യുവജനതയുടെ ആവേശമായി rahul gandhi Chennai യിൽ വിദ്യാർത്ഥിനികളുമായുള്ള സംവാദത്തിൽ കത്തിക്കയറി. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അഴിമതിയാണെന്നും അത് തുടച്ചു മാറ്റിയാൽ ഇന്ത്യ ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന നിലയിലെത്തുമെന്നും രാഹുൽ പറഞ്ഞു. Chennai യിലെ Stella Maris കോളേജിൽ മൂവായിരത്തോളം വിദ്യാർത്ഥിനികളുമായി നടത്തിയ സംവാദത്തിൽ rahul gandhi Modi സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ജനങ്ങളിൽ ഭാരമേൽപ്പിക്കുന്ന സർക്കാരാണ് കേന്ദ്രത്തിലുള്ളതെന്ന് പറഞ്ഞു. കേന്ദ്രത്തിലുള്ളതെന്ന് പറഞ്ഞ രാഹുൽ നോട്ട് നിരോധനത്തെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് വിദ്യാർത്ഥിനികളോട് ചോദിച്ചു. ഇല്ല എന്നായിരുന്നു വിദ്യാർത്ഥിനികളുടെ ഒന്നിച്ചുള്ള മറുപടി. ശരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സ്നേഹമാണെന്നും കേന്ദ്രത്തിനെതിരെയുള്ള അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ചത് ആ സ്നേഹം പ്രകടിപ്പിക്കാനാണെന്നും രാഹുൽ പറഞ്ഞു. തന്റേതായ ശൈലി കൊണ്ട് എപ്പോഴും പുതുമ സൃഷ്ടിക്കുന്ന നേതാവാണ് congress അധ്യക്ഷൻ rahul gandhi. Chennai യിലെ Stella Maris കോളേജിലെത്തിയ rahul gandhi ഇത്തവണ ഞെട്ടിച്ചത് വിദ്യാർത്ഥിനികളെയാണ്. സർ എന്ന് വിളിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എന്നെ രാഹുൽ എന്ന് വിളിച്ചുകൂടെ എന്നാണ് വിദ്യാർത്ഥിനികളോട് അദ്ദേഹം ചോദിച്ചത്. കോളേജ് ഓഡിറ്റോറിയമാകെ തിങ്ങി നിറഞ്ഞ വിദ്യാർത്ഥികൾ ആദ്യമൊക്കെ മടിച്ചു എങ്കിലും പിന്നീട് അവർ അത് ഏറ്റെടുത്തു. പതിവ് കുർത്തയും ജാക്കറ്റും ഉപേക്ഷിച്ച് ജീൻസും ടീഷർട്ടും ധരിച്ചാണ് രാഹുൽ വിദ്യാർത്ഥിനികളോട് സംവദിക്കാനെത്തിയത്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ രംഗത്തിനായി ചെലവഴിക്കുന്ന തുകയുടെ തോത് വളരെ കുറവാണെന്നും congress അധികാരത്തിലെത്തിയാൽ ഇത് വർദ്ധിപ്പിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ഫണ്ട് മാത്രമല്ല പ്രശ്നം, വിദ്യാഭ്യാസ രംഗം കൂടുതൽ സ്വതന്ത്രമാകേണ്ടതുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. congress അധികാരത്തിലെത്തിയാൽ തൊഴിൽ മേഖലയിലും മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം പൂർണ്ണമായും നടപ്പാക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. റോബർട്ട് വാദ്രയ്ക്കെതിരെ അന്വേഷണം നടത്തിക്കോളൂ, എന്നാൽ അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും അന്വേഷണം നടത്തണം. ഇത് പറയുന്ന ആദ്യ ആളായിരിക്കും താനെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിലവിൽ ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അതിനെ രണ്ടായി തിരിക്കാം. ഒന്ന് ഐക്യമെന്ന ആശയമാണ്. അതിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഒരുമിച്ച് കഴിയണമെന്നും ചില ആശയങ്ങൾ മാത്രം ഉയർന്നു നിൽക്കരുതെന്നും പറയുന്നു. അടുത്തത് നിലവിലെ സർക്കാരും പ്രധാനമന്ത്രിയും പ്രതിനിധീകരിക്കുന്ന ആശയമാണ്. അവർ കരുതുന്നത് ഇന്ത്യയിൽ ആകമാനം ഒരു ആശയം മാത്രമേ നിലനിൽക്കാവൂ എന്നാണ്. അവർക്ക് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെ പങ്കിനെ സംബന്ധിച്ച പ്രത്യേകതരം കാഴ്ചപ്പാടുണ്ട്. വ്യത്യസ്ത സംസ്കാരവും ഭാഷകളും കേന്ദ്രീകൃത സംസ്കാരത്തെക്കാൾ താഴെയാണെന്ന് അവർ കരുതുന്നു. മൂവായിരത്തോളം സ്ത്രീകൾക്ക് മുന്നിലിരുന്ന് ഇതുപോലെ ചോദ്യങ്ങളെ നേരിടാൻ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി തയ്യാറാകാത്തതെന്നും രാഹുൽ ചോദിച്ചു.